Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. പ്രഭാതധ്വനിയുടെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് നിങ്ങളേവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ദൈവം നമ്മളെല്ലാവരെയും ഈ പകൽക്കാലം അനുഗ്രഹിക്കട്ടെ. സങ്കീർത്തനങ്ങളാലും സ്തുതികളാലും ആത്മീക ഗീതങ്ങളാലും തമ്മിൽ പഠിപ്പിച്ചും ബുദ്ധിയുപദേശിച്ചും നന്ദിയോടെ നിങ്ങളുടെ ഹൃദയത്തിൽ ദൈവത്തിന് പാടിയും ഇങ്ങനെ ക്രിസ്തുവിന്റെ വചനം ഐശ്വര്യമായി സകല ജ്ഞാനത്തോടും കൂടെ നിങ്ങളിൽ വസിക്കട്ടെ. കൊലോസ്യ ലേഖനം 3-ാം അധ്യായം 16-ാമത്തെ വാക്യം. ഒരു ദൈവപൈതലിന്റെ മകൻ ചെറിയ ബാലനായിരുന്നപ്പോൾ സൺഡേ സ്കൂളിൽ ധാരാളം വാക്യങ്ങൾ പഠിച്ചു. എന്നാൽ ആത്മീക സത്യങ്ങളൊന്നും അറിയാത്തവനായി അവൻ വളർന്നു വന്നു. കൗമാരപ്രായത്തിൽ ഒരിക്കൽ അവൻ താങ്ങാനാവാത്ത മനോവേദനയാൽ ആത്മഹത്യ ചെയ്യുവാൻ തീരുമാനിച്ചു. ഒരു മരത്തിൽ കയറി കഴുത്തിൽ കുരുക്കിടുവാൻ ശ്രമിക്കുമ്പോൾ മരത്തിന്മേൽ തൂങ്ങുന്നവനെല്ലാം ശപിക്കപ്പെട്ടവൻ. ഗലാത്യർ 3:13 എഴുതിയിരിക്കുന്ന ആ വചനം സൺഡേ സ്കൂളിൽ പഠിച്ചത് പെട്ടെന്ന് അവന്റെ ഓർമ്മയിൽ വന്നു. ഒരു ശപിക്കപ്പെട്ട കാര്യമാണ് താൻ ചെയ്യുവാൻ പോകുന്നതെന്ന് അവന്റെ മനസ്സിൽ തോന്നിയപ്പോൾ അവൻ ആ മരത്തിൽ നിന്ന് താഴെ ഇറങ്ങി അവൻ പാപങ്ങൾക്കായി മനസ്താപപ്പെട്ടിട്ട് ജീവിതത്തെ കർത്താവിനായി സമർപ്പിച്ചു. ഇപ്പോൾ അവൻ വളർന്ന് ഒരു സമർപ്പിക്കപ്പെട്ട ദൈവപൈതലായി ജീവിക്കുന്നു. ദൈവമക്കളെ, നാം ദൈവവചനം പഠിക്കുമ്പോൾ ആരംഭത്തിൽ അത് നമ്മിൽ യാതൊരു ആഴമായ നന്മയും ചെയ്യുകയില്ല. എന്നാൽ ദൈവവചനം തക്ക സമയത്ത് നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കും. ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോകും, എന്റെ വചനങ്ങളോ ഒഴിഞ്ഞു പോകുകയില്ല. മർക്കോസ് 13:31 എന്ന് യേശു അരുളി ചെയ്തിരിക്കുന്നു. ആകയാൽ ദൈവവചനം ധ്യാനിക്കുന്നതും മനഃപ്പാഠമാക്കുന്നതും അവഗണിക്കരുതേ. സ്തോത്രം. നമ്മുടെ കണ്ണുകളടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ നല്ല പിതാവേ, മനോഹരമായ നല്ല പ്രഭാത സമയത്തിനായി ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവേ, പ്രഭാതയാമത്തിൽ ആരോഗ്യത്തോടെ, ബലത്തോടെ, സന്തോഷത്തോടെ ഹല്ലേലൂയ അവിടുത്തെ സന്നിധിയിൽ കടന്നു വന്ന് അങ്ങേ സ്തുതിക്കുവാൻ, അങ്ങേ ആരാധിക്കുവാൻ, അവിടുത്തെ നാമത്തിന് തക്ക മഹത്വം കരയേറ്റുവാൻ ഞങ്ങൾക്ക് തന്ന സാവകാശത്തിനായി സ്തോത്രം. ഈ പ്രഭാതയാമത്തിൽ അവിടുന്ന് ഞങ്ങളെ കേൾപ്പിച്ച വചനങ്ങൾക്കായി, അവിടുന്ന് ഞങ്ങൾക്ക് തന്ന ആലോചനകൾക്കായി ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. ദൈവവചനം പഠിക്കുവാൻ, ധ്യാനിക്കുവാൻ, ഞങ്ങളുടെ ജീവിതത്തിന്റെ വിവിധങ്ങളായ സാഹചര്യങ്ങളിൽ അത് ഞങ്ങൾക്ക് പ്രയോജനം ചെയ്യുമെന്ന് പകൽക്കാലം ഇന്ന് പ്രഭാതയാമത്തിൽ തന്നെ ഞങ്ങളോട് അവിടുന്ന് ഇടപെട്ടതിനായി സ്തോത്രം. കർത്താവേ, അവിടുത്തെ വചനത്തിൽ ആശ്രയിച്ച് മുന്നേറുവാൻ ആവശ്യമായ കൃപ ഞങ്ങൾക്ക് തരണമേ. അവിടുത്തെ കരങ്ങൾ ഞങ്ങളെ സമർപ്പിക്കുന്നു. രോഗികളായിരിക്കുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ക്ഷീണിതരായിരിക്കുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. മാനസികമായി ക്ഷീണങ്ങൾ അനുഭവിക്കുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ കരങ്ങൾ ഞങ്ങളെ സമർപ്പിക്കുന്നു. അവിടുത്തെ വരവ് വളരെ സമീപമായിരിക്കുകയാൽ ഈ നാളുകളിൽ അവിടുത്തെ വരവിനെ ബന്ധപ്പെടുത്തുന്നവരായി ജീവിപ്പാൻ ഞങ്ങൾക്ക് കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതേക്കായി സ്തോത്രം, മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. Praise the Lord Jesus.